അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തുൽ ബീച്ച് ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് ഞാൻ നിൽക്കുന്നത് പുള്ളിയില എന്ന് പറയുന്ന സ്ഥലമാണ്. പുള്ളിയില എന്ന് പറയുന്ന എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ മഞ്ചേരി അടുത്താണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി, നമ്മുടെ ആനക്കയം കേട്ടോ. ആനക്കയം കറക്റ്റ് നമുക്ക് ദൂരം വരുന്നത് ഒന്ന് എഴുന്നൂറാണ് ദൂരം വരുന്നത്. മാത്രമല്ല ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വരുന്ന ദൂരം, പന്തല്ലൂർ പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് ഇരുന്നൂറ് മീറ്ററാണ്. നല്ല വീടുകളുള്ള ഏരിയ, പള്ളി, മദ്രസ, സ്കൂള്, അതേപോലെ തന്നെ കോളേജ് കേട്ടോ, ബി എഡ് കോളേജ് വരെ നമ്മുടെ ഈ പരിസരത്തുണ്ട്. അപ്പൊ അതാണ് നമുക്ക്. അപ്പൊ എന്റെ പുറകിൽ കാണുന്ന, ഇതാ ഞാൻ ഈ നിൽക്കുന്നതിന്റെ എന്റെ പുറകിൽ കാണുന്ന ടാറിംഗ് റോഡ് സൈഡിൽ അഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കിടിലം വീട്, നാലഞ്ച് ബെഡ്റൂമൊക്കെ ഉള്ള സൂപ്പർ വീടാണ്. ആ കാർ പോർച്ച് കാര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ സൗകര്യത്തിലുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. വളരെ വില കുറവാണ്. അപ്പൊ പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങളെ, ഇതാണ് പന്തല്ലൂർ റോട്ടിൽ നിന്ന് വരുന്ന റോഡ്. അതായത് ആനക്കയത്ത് കറക്റ്റ് ഒന്നേ മുക്കാൽ കിലോമീറ്റർ ആണ് ദൂരം. ടാറിംഗ് റോഡ് സൈഡാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല ഏരിയ, മഞ്ചേരിയിൽ, മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ. നമുക്കിവിടെ തൊട്ട ഓപ്പോസിറ്റ്, വീടിന്റെ നേരെ ഓപ്പോസിറ്റ് നമുക്കൊരു സ്കൂള് കാണാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിലെ ഈ വാഹനം പോകുന്ന ഇതിലെ പോയി കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായി, നല്ലൊരു ബി എഡ് കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പള്ളി, മദ്രസ ഒക്കെ അര കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പൊ നമുക്ക് കാണാനുള്ള പ്രോപ്പർട്ടി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ, സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്ന വീടാണ് രണ്ട് നില വീട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് സെന്റ് സ്ഥലത്താണ്. അഞ്ച് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. സിറ്റിംഗ് ഹാളുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഫുള്ള് ഗ്രാനൈറ്റിൽ വർക്ക് ചെയ്ത വീടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്കിതൊക്കെ ഒന്ന് കണ്ടിട്ട് ഇതാ ഇതിന്റെ പരിസരങ്ങൾ, ഇതിന്റെ സൈഡിൽ കൂടെ വഴി പോകുന്നുണ്ട്. ഇതാ ഈ മതില് കാണുന്ന ഹബീബിങ്ങൾ, ഇവിടെ മതിലുണ്ട് കേട്ടോ. ഈ സൈഡ് ഫുള്ള് നല്ല കോമ്പൗണ്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് കാർ പോർച്ച് ആക്കണമെങ്കിൽ കാർ പോർച്ച് ആക്കാം. അല്ല ഇനി ഇത് വേണമെങ്കിൽ ഒരു റൂം ആക്കിയിട്ട് ഇവിടെ ബിസിനസ് ഒക്കെ തുടങ്ങാം. സ്കൂളിന്റെ മുന്നിലാണ്, കച്ചവടമൊക്കെ നടക്കും. അത് തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് ലാസ്റ്റ്. ഇതാ ഇത് നാല് പുറത്ത് വന്ന് മതിലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മതില് കാര്യങ്ങൾ, ഫിൽറ്റർ, കോയൽക്കിണറിന്റെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. അലക്കാനുള്ള കല്ലുണ്ട് അല്ലേ, അലക്കാനുള്ള കല്ല് കാര്യങ്ങളുണ്ട്. ബാക്കിലൊക്കെ വീടുകളാണ്. ആ ബാക്ക് സൈഡൊക്കെ വീടൊക്കെ കാണിച്ചു കൊടുക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പുറത്ത് ഇത് ബാത്റൂമാ, ആ പുറത്ത് നമുക്കൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. അതിന്റെ പുറമെ ഉള്ളിലുള്ള ഒരുപാട് ബാത്റൂമുകളുണ്ട്. എല്ലാ റൂമുകളിലും ഉണ്ടോ നോക്കിയേക്കട്ടെ. കണ്ടോ, ചുറ്റും മതിൽ, തൊട്ട് തൊട്ട് വീടുകൾ കണ്ടോ. ഈ ഭാഗത്തൂടെ ഒക്കെ വീടുകൾ, ടാറിങ് റോഡ് സൈഡ്. ഇവിടെ സ്ഥലത്തിന് തന്നെ നല്ല വില ഉണ്ടാവും. മലപ്പുറം ജില്ലയാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ സൈഡൊക്കെ കാണിച്ചു, ഫുള്ള് കാണിച്ചു, ബാക്ക് സൈഡ്. ഇവിടെ മുരിങ്ങത്തയ്യ കണ്ടിട്ടാ റംസാനൊക്കെ വരുന്ന മേടിക്കണവർക്കേ മുകൾ ഭാഗം കാണിച്ചു കൊടുക്ക്. ഒരൊറ്റ കോട്ട് പെയിന്റിങ് അടിച്ച ഉഷാറായി പോരെ. ഈ മുൻഭാഗം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മുന്നിലേക്ക് എത്തി കേട്ടോ. അപ്പൊ ഇത് റോഡ് സൈഡ് ആയതുകൊണ്ടും മറ്റു സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ സ്കൂൾ ഇതിൻ്റെ മുമ്പിലുള്ളത് കൊണ്ട് ഇതിൽ നമുക്കൊരു ബിസിനസ് തുടങ്ങാം. ഏതില് ഇത് ഇത് നമുക്ക് ഒരു റൂമാക്കി മാറ്റാം കണ്ടോ. നല്ല വലിപ്പം സൗകര്യം കണ്ടോ, ഗ്രാനൈറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു കട റൂമാക്കിയിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് നടത്താം കണ്ടോ. അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ലേ കാർ പോർച്ചാക്കാം, യാതൊരു സംശയമില്ല. വാഹനം നിർത്താനുള്ള സൗകര്യം ചെയ്യാം. സ്വന്തമായിട്ട് ഇവിടെ ഷട്ടർ മാത്രം ഇടേണ്ട ആവശ്യമുള്ളൂ, നമുക്ക് നല്ലൊരു കട റൂമായി കിട്ടും. അപ്പൊ നമുക്ക് ഇവിടെയാണ് കോയൽക്കിണർ വെള്ളം സൗകര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതിന്റെ പുറമെ നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എൽ പി സ്കൂളാണ്. അതിന്റെ തൊട്ട് വർക്ക് നടക്കുന്നത് യു പി സ്കൂളിനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എൽ പി യു പി ഉള്ള സ്കൂളാണിത്. അപ്പൊ ഇനി നമുക്ക് ഇൻഷാല്ലാ എൽ ഇ ഡി ബൾബൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഫുള്ളായിട്ടൊക്കെ ഒരു ഗ്രാനൈറ്റ് നല്ല വൃത്തിയിൽ ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു സിറ്റ് ഔട്ടാണ്. നല്ല എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് മുന്നിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാഹനമൊക്കെ നിർത്താൻ വേണ്ടി മുന്നിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സിറ്റ് ഔട്ടിൽ രണ്ട് ഡോറുണ്ട്. ഒന്ന് സിറ്റിംഗ് ഹാളിലേക്കുള്ള ഡോറാണ് ഇത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇത് സിറ്റ് ഔട്ടിൽ നേരെ ഞാൻ പറഞ്ഞു രണ്ട് ഡോർ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇത് സിറ്റിംഗ് ഹാളിലേക്കുള്ള ഡോറാണ്. അപ്പം സിറ്റിംഗ് ഹാളിൽ കൂടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇവിടെ കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് സിറ്റിംഗ് ഹാള്, നല്ല സ്ഥലമുണ്ട് ഉണ്ടോ. ഇത് നമ്മുടെ വീടിന്റെ മുൻവശത്ത് കൂടെ വരുന്ന ഡോറ്, ഫുള്ള് ഗ്രാനൈറ്റ് വർക്ക് കേട്ടോ. ഇത് ഫുള്ള് മുൻഭാഗത്ത് വരുന്ന ഡോറ്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ഇതാ നല്ല വിശാലമായ വലിയൊരു ഡൈനിങ് ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ ഇവിടെ ഒരു വാഷ് സ്പേസ്. ഇത് വലിയ ഹാളാണ് കേട്ടോ. ഹാള് മുകളിലൊക്കെ കാണിച്ചു നോക്കും, നല്ല വൃത്തിയുണ്ട്. പുറത്ത് വേണമെങ്കിൽ ഒരു കോട്ട് പെയിന്റ് അടിക്കാം അല്ലേ. ടി വി വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ബെഡ്റൂം, നല്ല വിശാലമായ വലിയൊരു ബെഡ്റൂം തന്നെയാണ്. മാത്രമല്ല ഇതിൽ അറ്റാച്ച് ബാത്റൂമോട് കൂടി യൂറോപ്യൻ ക്ലോസറ്റോട് കൂടി കേട്ടോ ഒരു ബെഡ്റൂം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അലമാര സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. എല്ലാ അലമാര കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കാണണം. അതുപോലെ തന്നെ നമുക്ക് ഈ വലിയൊരു ഹാളുണ്ടല്ലോ, ഈ ഹാളിൽ നിന്നാണ് കിച്ചണിലേക്ക് കിടക്കുന്നത്. കിച്ചൺ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി കിച്ചണാണ് കേട്ടോ. നല്ല വലിയ സൗകര്യത്തോട് കൂടിയിട്ടുള്ള കിച്ചണ്, റാക്ക് കാര്യങ്ങളൊക്കെ ഇതുണ്ടോ, നല്ല വിശാലമായ കിച്ചണാണ്. ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട്.
നല്ല സൗകര്യമുള്ള വലിയൊരു കിച്ചണാണ്. റാക്ക് കാര്യങ്ങളൊക്കെ മുകളിലുണ്ട്. മാത്രമല്ല ഇവിടെ അടക്കം ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നോക്കാം, നിലത്തേക്ക് നോക്കണം. അതുപോലെ വർക്ക് ഏരിയ, വർക്ക് ഏരിയയിലും ഗ്രാനൈറ്റ് കേട്ടോ. ഫുള്ള് ഗ്രാനൈറ്റ് ആണ് വർക്ക് ഏരിയ ആണിത്. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വർക്ക് ഏരിയ തന്നെയാണ്. ഈ വർക്ക് ഏരിയ എന്നാണ് നമുക്ക് ബാക്കിലേക്ക് വരുന്ന എൻട്രൻസ് കണ്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി നമുക്ക് കാണാനുള്ളത് കൂടി കാണാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിലേക്ക് കയറാം. ഈ കയറുന്ന ഭാഗത്തൊക്കെ നല്ല സ്റ്റീലിലൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഗ്രാനൈറ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിലാണ്. എല്ലാ ഭാഗത്തും ഗ്രാനൈറ്റ് ആണ്. നല്ല വൃത്തിയുള്ള വീടാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ വലിയൊരു ഹാളാണ് കിട്ടുന്നത് കേട്ടോ. നല്ല വിശാലമായ വലിയൊരു ഹാൾ. ഇവിടെ ടൈൽസ് ആണ് കേട്ടോ. ഇവിടെ ചെയ്തിരിക്കുന്നത് ടൈൽസ് ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല വിശാലമായ നല്ലൊരു ബെഡ്റൂം അല്ലേ, അടിപൊളി ബെഡ്റൂം കാര്യങ്ങളൊക്കെയാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ള വലിയ ബെഡ്റൂം തന്നെയാണ്. കാണണം ആ ബേബികളെ, കാണണം നിങ്ങൾ കേട്ടോ. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത രണ്ടാമത്തെ ഒരു ബെഡ്റൂം. ഇതും നല്ല വലിപ്പമുണ്ട് കണ്ടോ. നല്ല അലമാരയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ റൂമിൽ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് മുകളിൽ കാണിച്ചിരുന്നത് കണ്ടോ. അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇനി മുകളിൽ മൂന്നാമത്തെ റൂം. മൂന്നാമത്തെ റൂം കുറച്ച് വലിപ്പം കമ്മിയുണ്ട് കേട്ടോ. ഇത് ചെറിയ റൂമാണ്, എങ്കിലും ഒരു കട്ടില് ഒരു അലമാറ ഇത് ഇടാനുള്ള സ്പേസ് ഉണ്ട് അല്ലേ. അപ്പൊ മൂന്ന് റൂം കണ്ടു. ഇനി നാലാമത്തെ റൂം മുകളിൽ. അതിന്റെ പുറമെ ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് പുറത്ത് കോമൺ ആയിട്ട് കേട്ടോ. ഇത് പുറത്തൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി നാലാമത്തെ റൂം. അപ്പൊ മൊത്തം നാല് റൂം മുകളിലുണ്ട്. ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല് ഒരു ഫാമിലി വരികയാണെങ്കിൽ താഴത്ത് താമസിക്കാൻ, മേലെ വേണമെങ്കിൽ ഇത് ആർക്കെങ്കിലൊക്കെ അല്ല കോളേജ് കുട്ടികൾക്കോ മറ്റുള്ളവർക്കൊക്കെ വാടക കൊടുക്കാൻ സാധിക്കും കേട്ടോ. നാല് റൂം ഉണ്ടാവുകൊണ്ട് കോളേജ് കുട്ടികൾക്കൊക്കെ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറ്റിയതാണ്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോയി വെക്കാം, മേലത്തൊക്കെ ഒന്ന് പോയി വെക്കാം. ഇതാ നല്ല ഓപ്പൺ ടെറസിലേക്ക് തന്നെ കയറുകയാണ്. അപ്പൊ അവിടെ എന്തൊക്കെയാന്ന് നോക്കാം. ആ ഓപ്പൺ ടെറസ്. ആ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ് കേട്ടോ. വെള്ളത്തിന്റെ ടാങ്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല പ്രകൃതി ഭംഗി ഉണ്ടോ. ബാക്കിലൊക്കെ കണ്ടമാനം വീടുകൾ, സൈഡിൽ വീടുകൾ ഉണ്ടോ. ഈ ഭാഗത്തു കൂടെ ഒക്കെ വീടുകൾ, ഈ ഭാഗത്തൊക്കെ കാണിച്ചു കൊടുക്കും. മേലെ നിന്ന് കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ ഉണ്ടോ. ഈ ഭാഗത്തു കൂടെ ഒക്കെ വീടുകൾ. ഇനി തൊട്ട മുന്നിൽ തൊട്ട് മുന്നിൽ നമുക്ക് സ്കൂള്. അപ്പൊ ഇതാണ് സിറ്റ് ഔട്ട് കണ്ടോ, വലിയ സിറ്റ് ഔട്ട് അല്ല, ബാൽക്കണി. ബാൽക്കണി എന്ന് പറഞ്ഞാൽ പോരാ, രണ്ട് മൂന്ന് ആൾക്ക് കടന്നുറങ്ങാൻ സുഖമായിട്ട് നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് കണ്ടോ, നല്ല റോട്ടിൽ നല്ല പടിഞ്ഞാറൻ കാറ്റൊക്കെ വീശിയിട്ട് ഇവിടെ കിടക്കാൻ നല്ല ഇതിലാണ്. അപ്പൊ ഇവിടെ എൽ ഇ ഡി ബൾബ് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെയെന്ന് വെച്ചാൽ പുള്ളിയില കേട്ടോ, പുള്ളിയില എന്ന് പറയുന്ന സ്ഥലമാണ്. പുള്ളിയില എന്ന് പറയുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ആനക്കയത്തുനിന്ന് പുള്ളിക്കര റോഡാണ് കേട്ടോ. പുള്ളിയിലേക്ക് എന്താണ് സ്ഥലം പേര് പറഞ്ഞത്? ഏത്? അപ്പൊ പന്തല്ലൂർ റോഡ്, ആനക്കയത്ത് നിന്ന് പന്തല്ലൂർ റോട്ടിൽ നിന്ന് കറക്റ്റ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരാണ് ഇവിടേക്കുള്ളത്. ഇവിടെ തന്നെ എൽ ഇ ഡി ബൾബൊക്കെ വെച്ചിട്ടുണ്ട് മുകളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ തൊട്ട് മുന്നിലാണ്. അപ്പൊ നിങ്ങൾക്ക് അഡ്രസ്സ് കണ്ടുപിടിക്കാനോ ബുദ്ധി വരാനോ ബുദ്ധിമുട്ടില്ല. ബസ് റൂട്ടിൽ നിന്ന് ആകെയുള്ള ദൂരം വരുന്നത് ഇരുന്നൂറ് മീറ്റർ ആണ്. പിന്നെ എല്ലാ വണ്ടികൾക്കും വരാൻ ടാറിങ് റോഡ് സൈഡാണ്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ തന്നെ ആദ്യം ഒരു കട റൂം ഉണ്ടായിരുന്നു അവിടെ. അവിടെ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിലൊരു ബിസിനസ് ഒക്കെ കൊണ്ടു നടക്കാൻ പറ്റും. നിറയെ വീടുകളുള്ള ഏരിയയാണ്. അത് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഷട്ടറിന്റെ പണി മാത്രമാണ് ബാക്കിയുള്ളത്. പിന്നെ ഈ സ്കൂൾ എന്ന് പറഞ്ഞാൽ അതിൽ എൽ പി യു പി ആണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് മഞ്ചേരിയാണ്. മഞ്ചേരിയുള്ള മലപ്പുറം ജില്ലയിലാണ്. അപ്പൊ മഞ്ചേരിയുടെ ടൗണിന്റെ പരിസരത്തൊക്കെ ഇങ്ങനെ ഒരു വീട് കിട്ടുക, ഇങ്ങനെ ഒരു വിലക്ക് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സ്ഥലത്തിന് നല്ലോണം വിലയുള്ള ഏരിയയാണ്. രണ്ട് രണ്ടര ഉറുപ്യ രണ്ടര ഉറുപ്യ സെന്റിന് വിലയുള്ള ഏരിയയാണ്. അഞ്ച് സെന്റ് സ്ഥലമാണ്. പക്ഷെ വീടിനാണ് നമ്മളിവിടെ വില കണക്കാക്കുന്നത്. കാരണം എന്താ പറയുക, വീട് നല്ലതിലാണ്. വേണമെങ്കിൽ ഒരു കോട്ട് പെയിന്റിങ് മാത്രമാണ് നമുക്കിവിടെ ആവശ്യം ഉള്ളത്, വേറെ ഒന്നും ആവശ്യമില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതുപോലെ മഞ്ചേരിയിൽ നിങ്ങൾക്ക് വീടുകളോ ഫ്ലാറ്റുകളോ പ്ലോട്ടുകളോ നമുക്ക് വീഡിയോയിൽ ചെയ്തിട്ട് ബിസിനസ് നടത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ BISMI REAL ESTATE YouTube channel വഴി നിങ്ങൾക്ക് ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നമ്മുടെ ഓഫീസ് നമ്പറുമായോ എൻ്റെ നമ്പറുമായിട്ടോ ബന്ധപ്പെടാം. പെരിന്തൽമണ്ണയിലാണ് നമ്മുടെ പുതിയ ഓഫീസ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. പെരിന്തൽമണ്ണ ജൂബിലി റോഡിലാണ്. അപ്പൊ എനിക്ക് വരാനും പോകാനും കുറച്ചും കൂടെ അടുത്തായി. പക്ഷേ ഈ വീഡിയോ എടുക്കുന്നതിന് ദൂരപരിധിക്കനുസരിച്ച് ചെറിയൊരു സർവീസ് ചാർജ് നമ്മൾ മേടിക്കുന്നതായിരിക്കും. ഓണർമാരുടെ നമ്പറാണ് ഇതിൽ നമ്മൾ ഏഡ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ഹബീബിങ്ങൾ, മലപ്പുറം ജില്ലയിലുള്ള മഞ്ചേരി ആനക്കയം അടുത്തുള്ള ഈ വീടിന് ഇതിന്റെ ഓണർ ഉദ്ദേശിക്കുന്ന വില ആദ്യം അമ്പത്തഞ്ചോ അറുപതൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഇപ്പൊ ഒരു അമ്പത് ലക്ഷം രൂപയ്ക്കാണെങ്കിൽ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. അപ്പൊ അമ്പത് ലക്ഷത്തിന് ഈ വീട് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം. കാരണം എന്താ വെച്ചാൽ റോഡ് സൈഡാണ്, എല്ലാ സൗകര്യത്തോട് കൂടിയതാണ്. മേലെ നമുക്ക് വാടകയ്ക്ക് കൊടുത്താൽ തന്നെ അവിടെ കോളേജൊക്കെ ഉണ്ട്, ബി എഡ് കോളേജൊക്കെ ഇതിൽ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ കോളേജ് കുട്ടികൾക്ക് ഇത് പുറത്തുകൂടെ ഒരു വഴി വെച്ചിട്ട് നമ്മൾ കൊടുക്കാതിനൊക്കെ നല്ലൊരു വാടക പ്രതീക്ഷിക്കുക, യാതൊരു സംശയവുമില്ല. അപ്പൊ അമ്പത് ലക്ഷം രൂപയാണ് ഇതിന്റെ ഓണർ ചോദിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി ഓണറുമായിട്ട് നിങ്ങൾ സംസാരിക്കുക. എനിക്ക് തരേണ്ടത് നിങ്ങൾ വാങ്ങുന്നവരെ ഒരേ ഒരു ശതമാനം കമ്മീഷൻ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുമ്പോൾ നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം, ഫാമിലി ഗ്രൂപ്പ്, അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള എല്ലാ ഗ്രൂപ്പുകളിൽ കൂടെ ഫ്രണ്ട്സുകളെ ഗ്രൂപ്പിലിടുക. അതുപോലെ തന്നെ പ്രവാസികളാണ് കൂടുതൽ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഇവിടേക്ക് എത്തിച്ചത്. പത്ത് എഴുപത്തിരണ്ടായിരം എഴുപത്തി മൂന്നായിരം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് വീണ്ടും നിങ്ങളുടെ സഹായം സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മയസലാമ മയസലാമ.